അമിത്ഷായെ പഞ്ഞിക്കിട്ട സുപ്രീം കോടതി. വെറുതെ അരവിന്ദ് കെജ്രിവാളിനെയോ അതുവഴി സുപ്രീം കോടതി വിധിയിലോ കോലിട്ടിളക്കാൻ വരണ്ട എന്നാണ് സാക്ഷാൽ സുപ്രീം കോടതിയുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആഭ്യന്തരമന്ത്രിയാണ് എന്നൊന്നും കരുതി സുപ്രീം കോടതിയെ മുട്ടാൻ നിൽക്കേണ്ടതില്ല എന്നാണ് കോടതിയുടെ ഭാഷ്യവും. അതായത് കോടതിയിൽ കെജ്രിവാളിന് പ്രത്യേക പരിഗണന ലഭിച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രൂക്ഷ വിമർശനം തന്നെ ഉന്നയിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ കോടതി പറഞ്ഞു അത്തരമൊരു അസാധാരണ നടപടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന്. അമിത്ഷായുടെ വാദത്തെ തീർത്തങ്ങ് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കോടതി പറഞ്ഞത് കോടതിയിൽ കെജ്രിവാളിന് മാത്രം പ്രത്യേക പരിഗണനയൊന്നും ആരും തന്നെ നൽകിയിട്ടില്ല എന്ന്. പകരം ആ ജാമ്യത്തിന് ഒരു ന്യായമുണ്ടായിരുന്നു എന്നാണ് കോടതിയുടെ മറുപടി. കോടതി വിധിയെ വിമർശിക്കുന്നതും വിലയിരുത്തുന്നതും സ്വാഗതം ചെയ്യുന്നുവെന്ന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഇവിടെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് കരുതി എന്തും പറയരുത് എന്ന നിലയിലാണ് പിന്നീട് അങ്ങോട്ട് അമിത്ഷായ്ക്കുള്ള കോടതിയുടെ ഭാഷയുണ്ടായത്. ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനുള്ള കാരണങ്ങൾ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ ആർക്കും ഒരു പ്രത്യേക പരിഗണനയും നൽകിയിട്ടില്ല. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞ വാക്കുകളാണിത്. ചുരുക്കം പറഞ്ഞാൽ കെജ്രിവാളിന് തിഹാർ ജയിൽ തുറന്നു കൊടുത്ത് വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളിലേക്കും ആവേശത്തോടെ ജനം സ്വീകരിച്ചു തുടങ്ങിയതും BJPയുടെ ചട്ടയും പടവും ഇളക്കി എന്ന് തന്നെ പറയാം. BJP എന്ന പാർട്ടിയുടെ അടിത്തറ തന്നെ കെജ്രിവാൾ ഇളക്കുകയും ചെയ്യുന്നുണ്ട്. നെടും തൂണുകളെ നിലം പതിപ്പിക്കുകയും ചെയ്തു. UP പോലുള്ള BJP ഉരുക്കു കോട്ടയിൽ ചെന്നാണ് യോഗി നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങളെ മോദിയും അമിത്ഷായും ഒതുക്കുമെന്ന് പറഞ്ഞത്. ഈ ഒരൊറ്റ പറച്ചിൽ കാര്യകാരണ സഹിതം പറഞ്ഞതോടെ BJP കണ്ണു തള്ളി പോവുകയാണ്. ഇത്തരത്തിൽ പാർട്ടി അതിന്റെ തല തൊട്ടപ്പന്മാരെ കെജ്രിവാൾ നിർത്തിപ്പൊരിച്ചപ്പോൾ അമിത്ഷാ പരക്കം പാഞ്ഞ് ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചെങ്കിലും രക്ഷയൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കല്ലേറുകളുടെ എണ്ണം കൂടുക മാത്രമാണ് ഉണ്ടായത്. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റിന് എതിരായ ഹർജിയിലെ വാദത്തിൽ കെജ്രിവാളിന്റെ പ്രചാരണം ED കോടതികളിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അഴിമതി തുകയായ 100 കോടി ഗോവയിൽ പ്രചാരണത്തിന് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ആം ആദ്മിയെ പ്രതി ചേർക്കുമെന്നും ED supreme കോടതി അറിയിക്കുന്നുണ്ട്. അതേസമയം അറസ്റ്റിന് ശേഷം തെളിവ് ശേഖരിക്കുന്നതും നേരായ നടപടിയല്ല എന്നാണ് കോടതി ഇവിടെ നിരീക്ഷിച്ചു വെക്കുന്നത്. ഇതൊക്കെ മുമ്പേ ചെയ്യേണ്ടതായിരുന്നു എന്ന്.